ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. PIGEON BOYS എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വീഡിയോ ആയിട്ട് പോകാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കണ്ണൂരിൽ തന്നെ എന്താ ഒരു ഫേമസ് ആയ സ്ഥലമുണ്ട് വളപട്ടണം എന്ന് പറഞ്ഞ്. അപ്പം വളപട്ടണത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നല്ല രീതിയിൽ പതിമൂന്നും അതിന് മുകളിലോട്ടും തുടർച്ചയായിട്ട് ഏകദേശം അഞ്ച് പതിമൂന്നുകളും പിന്നെ പതിനാല് മണിക്കൂറും പതിനഞ്ച് മണിക്കൂറൊക്കെ പറപ്പിച്ചൊരു കൂടുണ്ട് സജ്ജാദ് വളപട്ടണം. അപ്പോൾ സജ്ജാദിൻ്റെ കൂട്ടിലേക്കാണ് പോകുന്നത്. സജ്ജാദ് കുറച്ച് കാലമായിട്ട് ടൂർണമെൻ്റ് ഒന്നും വിടുന്നില്ല, മൂപ്പര് ഗൾഫിലൊക്കെ ആയിരുന്നു. അപ്പം ഇപ്പം വീണ്ടും കൂട് സെറ്റാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ കൂട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം സജ്ജാദിൻ്റെ പ്രാവുകളെ അറിയുന്നവർക്കറിയാം, അത്രയും ക്വാളിറ്റിയിലെ ബേർഡ്സാണ്. അപ്പോൾ അത്രയും നല്ലൊരു കളക്ഷൻസ് സജ്ജാദിൻ്റെ കൈമിലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ സജ്ജാദിൻ്റെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, ഓരോ പ്രാവിനായിട്ട് എന്നാലും ഒന്ന് പരിചയപ്പെടുത്തി തരാൻ പറ്റുമോ?
ആ ഫസ്റ്റ് നമ്മളെ കലങ്കാവള്ളയിൽ തന്നെ.
കലങ്ക വള്ളയിൽ വരുന്ന പ്രാവല്ലേ?
ഇത് നമ്മളെ കലങ്കാവള്ളയിൽ മെയിനായിട്ട് വരുന്ന പ്രാവാണ്.
ആ ഹാ ഹാ
ഇതിനൊരു ഏഴ് വയസ്സ് ഏഴ് വയസ്സിന് മേലായിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു.
ഏഴ് വയസ്സ് പ്രായമുണ്ടാവും. ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. പറന്നിട്ട് പ്രാവ് പറന്ന പ്രാവാ?
ഇത് പറന്നിട്ടുണ്ട്.
പറന്നിട്ടുണ്ടോ?
ആ ഇത് പതിനെട്ട് മണിക്കൂറിന് മേലെ പറന്നിന്.
ആ ഹാ ഹാ
പക്ഷെ നമുക്ക് പതിനാറ് മണിക്കൂർ വരെ പ്രാവിനെ കറക്റ്റ് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല.
കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ആ
പിന്നെ രാത്രി പതിനൊന്നര എന്ന് പറയുമ്പോൾ പതിനാറായിട്ടില്ല, പതിനഞ്ച് എത്രയാ വരാ?
പതിനേഴ്.
ആ പതി പതിനൊന്നര മണി വരെ നമ്മൾ കാണിച്ചു കൊടുത്തിന്.
ആ
പിന്നെ പ്രാവ് കുറച്ച് മേലെയല്ല, നമുക്ക് രാത്രിയാകുമ്പോൾ ഇത്ര ടൈമിൻ്റെ ഉള്ളിൽ പ്രാവ് കാണിച്ചു കൊടുക്കണം, അതിൽ ഔട്ടായി പോകും.
ആ ഹാ ആ ഹാ ഹാ അതായത് രാത്രി പതിനേഴ്, അതായത് പതിനേഴ് മണിക്കൂർ പ്രാവ് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, അതിന് ശേഷം കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ല.
ഓ ഇല്ല ഇല്ല കാണിച്ചു കൊടുക്കാൻ പറ്റിയില്ല.
ആ
പക്ഷെ നമുക്ക് അവർ നിശ്ചയിച്ച ടൈമിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല.
ആ ടൈം ഓടിക്കുന്ന ടൈം. ആ അതായത് നമുക്ക് കണ്ണൂർ വരുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത് മിനിറ്റാണ് കേട്ടോ ടൈം കൊടുക്കാൻ പറ്റുന്നത്. കാരണം പ്രാവ് ഹൈറ്റിലോട്ട് കയറി പറക്കുന്നതുകൊണ്ട് പ്രാവിനെ <clears throat> ഇവർക്ക് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ടൈം ഔട്ടായി പോയതാണ് പ്രാവ്.
ഈ ലൈനിലുള്ള പ്രാവിന് ഒരു വേറൊരു പ്രത്യേകത ഉണ്ട്.
ആ
ഇത് കൂടുതൽ പ്രാവ് ഫോമാകുന്നത് മഴയത്താണ്.
മഴയത്ത്. ആ
ആ എത്ര വലിയ മഴയായാലും പ്രാവ് ഫിനിഷ് ചെയ്യും, ഒരു മടിയുമില്ല.
ഫിനിഷിങ്. ആ ഓക്കെ. ആ ഹാ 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 ഇതാണ് കേട്ടോ ഈ ആ ഒരു ഇവരെ ഒരു വള്ളവർഗത്തിൽ വരുന്ന പ്രാവാണ്, കലങ്ക വള്ളവർഗത്തിൽ വരുന്നത്. ഏകദേശം ഏഴ് വയസ്സോളം പ്രായമുള്ള പ്രാവായത്. പക്ഷേ ഈ ഒരു പ്രാവ്
ആ നമ്മളിപ്പം കാണിച്ച അതിന്റെ ഫാദറും മദറാണ് ഇത്.
വെള്ള, ആ. ആ ആ ആ
ഈ ജോഡിയിലാണ് പ്രാവ്
പറക്കുന്നത്, നിലവിൽ പറന്നുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ പറക്കുന്നത്. ഇതിന്റെ ഒന്നിച്ചുള്ള പ്രാവുണ്ട്. ആ കേജിൽ ഫുള്ളായിട്ട് വരുന്നത് ഈ ഒറ്റ ലൈൻ പ്രാവാണ്.
ആ, നമ്മളിപ്പോ കണ്ട കൂടുതൽ മൊത്തം വെള്ള ലൈനിൽ വരുന്ന പ്രാവ്.
എല്ലാം ഒറ്റ ലൈൻ പ്രാവാണ്.
ആ ആ ആ
പിന്നെ ഇതിന്റെ കുഞ്ഞൻ തന്നെ മുമ്പ് നമ്മൾ ഇതേപോലെ ടൂർണമെന്റ് വിട്ടിട്ട്
ആ
ഈ നമ്മളെ അനിയന്റെ കൂടുണ്ട് അപ്പുറം.
ആ ആ
അപ്പോൾ എൻ്റെ ടൂർണമെന്റ് ഇന്നാണെങ്കിൽ നാളെ അവൻ്റെ ടൂർണമെന്റാണ്.
ആ. ആ ആ
ഞാൻ ഇന്ന് ടൂർണമെന്റ് കളിക്ക് പ്രാവ് ഓവറാക്കി.
ആ
ഓവറായിട്ട് ഞാൻ പന്ത്രണ്ട് മണി വരെ പ്രാവിനെ വാച്ച് ചെയ്ത് പിന്നെ ഉറക്കം വന്നിട്ട് നമ്മൾ ലൈറ്റ് ഇട്ട് വെച്ചിട്ട് വീട്ടിലേക്ക് വന്നു.
ആ ആ ആ ആ
പിറ്റേന്ന് രാവിലെ ഓൻ്റെ മത്സരമാണ്. അപ്പോൾ രാവിലെ നമ്മൾ പോകുമ്പോൾ ആ ഒരു പ്രാവ് പറക്കുന്നുണ്ട്.
ആ ആ
അന്ന് ആ റഫറി സാക്ഷിയാണ്.
ആ
അങ്ങനെ ആ പ്രാവ് ഇപ്പോൾ നമ്മളെ ഫ്രണ്ടിൻ്റെ കയ്യിലുണ്ട്.
ആ
ഓൻ്റെ അടുത്ത് ഇപ്പോൾ അതിൻ്റെ കുഞ്ഞിനിറങ്ങി പ്രാവ് പറക്കുന്നുണ്ട്.
ആ ആ
ഇപ്രാവശ്യം ഒരു ടൈം വെക്കുന്നതാണ് പ്രതീക്ഷ.
ആ ആ ആ
അതിന് പ്രാവശ്യം ചെറുങ്ങനെ ഒന്ന് പാളിപ്പോയി.
ആ ആ ആ ഇത് എന്തായാലും നല്ല ഹൈ ലെവൽ പറവയിലുള്ള രണ്ട് സെറ്റ് പ്രാവ് ആണ് കേട്ടോ. നമുക്ക് ഇതിനൊന്ന് ഹവായി കൂടുതലൊന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം. നമ്മളിപ്പം കണ്ട ഈ പ്രാവ് കേട്ടോ ഭയങ്കര പേടിയാണ്. കാരണം പ്രാവിൻ്റെ വൃത്തി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും സജ്ജാദ് കൈനെ കൊണ്ട് ഈ പ്രാവിനെ പിടിക്കലില്ല. കാരണം അത്രയും വെള്ള വെള്ള കളറിലാണ് പ്രാവുള്ളത്. അതുമാത്രം അതുകൊണ്ട് തന്നെ പ്രാവിന് നല്ല പേടിയുണ്ട്. നമ്മൾ കണ്ട വെള്ള ലൈന് പ്രാവാണ് കേട്ടോ ഇത്. ഇത് മൊത്തം ആ ഒരൊറ്റ ലൈന് പ്രാവുകളാണ് വെള്ള സെറ്റിൽ മാത്രം വരുന്നത്. അതായത് നമ്മൾ ആദ്യം കണ്ട അച്ഛൻ്റെ അമ്മേൻ്റെയും ലൈനിൽ മാത്രം ഇറങ്ങുന്ന മക്കളാണ്. ഇതിൽ വെള്ളക്കലങ്കിലും പ്രാവ് വരുന്നുണ്ട്, ചോരക്കലങ്കിലും വരുന്നുണ്ട്. രണ്ട് പ്രാവുകളാണ് ആ ഒരു ടൈപ്പിലായിട്ടാണ് പ്രാവുകൾ രണ്ടും വരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും.
ഇത് എല്ലാം ഒറ്റ ലൈനേജിൽ വരുന്ന പ്രാവാണ്.
പ്രാവാണല്ലേ?
ആ ഇതിൽ എനിക്കൊന്ന് രണ്ട് മൂന്ന് കുഞ്ഞന്മാരുണ്ട്.
ആ ഇപ്രാവശ്യത്തെ പ്രാവ്.
ബാക്കിയെല്ലാം ആ
ആ
ഇപ്രാവശ്യത്തല്ല, പഴയ പ്രാവുണ്ട്, അതിന്റെ കുഞ്ഞന്മാരും എല്ലാവരും ഒരു ഫാമിലിയാണ്.
ആ ആ ആ ആ അതായത് ഫുള്ള് ഒരു വൈറ്റ് ഫാമിലി.
ഒരു വൈറ്റ് ഫാമിലി, ഒറ്റ ലൈനേജ് പ്രാവാണ്.
ആ ആ ആ ഹാ ഹാ പറവയല്ല, നമുക്ക് ഏകദേശം അൺലിമിറ്റഡ് ലൈനിലോട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റും.
അൺലിമിറ്റഡേ നോക്കണ്ടു, അതിൻ്റെ ഉള്ളിൽ നോക്കണ്ട.
അതെ അല്ലേ? നോക്കണ്ട നോക്കണ്ട. Okay okay. കാരണം സ
അതിൽ തന്നെ രണ്ട് ടൈപ്പിൽ പ്രാവ് വരുന്നുണ്ട്. വെള്ളക്കലങ്ങയിലും വരുന്നുണ്ട്, ചോരക്കലങ്ങയിലും വരുന്നുണ്ട്.
ആ വരുന്നുണ്ടല്ലോ. ആ
അതിൽ വെള്ളക്കലങ്ങയാണ് കുറച്ച് ലോങ്ങിലേക്ക്,
കയറി പറക്കുന്നല്ലേ?
അതും പറവ ഭയങ്കര സ്പീഡാണ്.
ആ
നമ്മൾ വൈകുന്നേരം നോക്കിയാലും പ്രാവ് ഇപ്പം വിട്ട പോലെ ഉണ്ടാവും, ഭയങ്കര സ്പീഡാണ് പ്രാവ്.
ഉണ്ടാവും. ആ Okay okay. ഇതാണ് നമ്മളിപ്പോൾ സജ്ജാൻ്റെ വെള്ള ലൈന് പ്രാവ്. കാരണം പാരമ്പര്യമായിട്ട് വെള്ള ലൈന് കീപ്പ് ചെയ്തുകൊണ്ട് വരുന്ന പ്രാവാണേ. ഏകദേശം ഒരു ഏഴ് കൊല്ലത്തോളം ലൈന് മൂപ്പരെ കൈമേൽ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് ഉണ്ടാക്കിയ വർക്കാണേ. അല്ലാണ്ട് പെട്ടെന്ന് സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കിയ പ്രാവുകളല്ല ഇത്. കാരണം അവർ കഷ്ടപ്പെട്ടിട്ട് ഓരോ ലൈന് കൃത്യമായിട്ട് കൃത്യമായിട്ട് ഉണ്ടാക്കിയ പ്രാവാണ്. ഏഴ് വർഷത്തിന് മുകളിലായി അല്ലേ? Okay okay.
ഇത് നമ്മുടെ സബ് ജയിലുള്ളൊരു പ്രാവാണ്. പിന്നെ നമ്മൾ ടൂർണമെൻറ്റ് വിട്ടിട്ടുണ്ട്. പ്രാവ് കുറച്ച് ഓവർ, പറവ കുറച്ച് കൂടുതലാണ്. പിന്നെ ഇതുവരെ വിട്ടെടുത്തോളം പ്രാവ് ഓവറാക്കലാണ്.
ഓവറാവുന്നല്ലേ?
എങ്ങനെ വിട്ടാലും രാത്രി നൈറ്റിലേക്ക് കയറിയിട്ട് പുറത്തായാലോ ഒരു ഒമ്പത് മണി പത്ത് മണി വരെയെല്ലാം ഉണ്ടാവും.
കയറിയിട്ട് പോകുന്നു. ആ ആ
പിന്നെ പ്രാവ് കുറച്ചും കൂടി ലോങ് പോവും.
ആ ആ ആ
അതും കുറച്ച് നല്ല മേലയിലാണ് പ്രാവ് പറക്കാം, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി കഴിയില്ല.
ആ ആ കയ്യില. അതുകൊണ്ടിപ്പം മുറിച്ചിട്ട് കുഞ്ച് കുഞ്ഞെടുക്കുന്നുണ്ട്.
ഇപ്പോൾ മുറിച്ചിട്ടിട്ട് കുഞ്ഞനെ എടുക്കുന്നുണ്ട്. ഉം. കുഞ്ഞനെ എടുക്കുമ്പോൾ ഇപ്പോൾ നല്ല കറക്റ്റ് പ്രാവ് ഇരുത്തം കിട്ടുന്നുണ്ട്.
പ്രാവ് ഇരുത്തം കിട്ടുന്നുണ്ട്.
ഇതിൻ്റെ കുഞ്ഞനെല്ലാം നല്ല ഇപ്പോൾ അടിപൊളി പറക്കലാണ്. നമ്മൾ വേറെ നമ്മളെ ഫ്രണ്ട്സിനെല്ലാം കൊടുത്തിന്, അവരുടെ അടുത്തെല്ലാം പറക്കുന്നുണ്ട്.
ആ പ്രാണൊന്നും ആ വായിക്കൂട്ടിൽ നോക്കി കാണിച്ചാ
അതെ.
നമ്മളിപ്പം കണ്ട ആ ഒരു പ്രാവിന്റെ
എന്നാലും ഈ പ്രാവ് കണ്ടോ, ഇതാണ് നമ്മളെ സിഗ്നേച്ചർ പ്രാവ്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ആ ടൈമിൽ നമ്മളെ അനിയൻ്റെ കൂട്ടുണ്ട് അപ്പുറം അവിടെ പറപ്പിച്ച പ്രാവ്. ഞാൻ തന്നെയാണ് പറപ്പിക്കല്. അന്നേരം ഞാൻ ഈ പുതിയ ലോഫ്റ്റ് എടുത്തിട്ടില്ല.
ആ ആ
അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് വർഷം പതിമൂന്ന് അത്യാവശ്യം പറഞ്ഞു.
ആ
അപ്പോൾ ഒന്ന് നമ്മളെ അടുത്ത് തന്നെ എണ്ണയില്ല ഇത്ര പതിമൂന്ന് പറഞ്ഞു.
ആ
ഇത് പറഞ്ഞത് പതിമൂന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്താറ് ഇരുപത്തേഴ് അങ്ങനെയാണ് ടൈം നോക്കുക.
ആ ആ എല്ലാം ഇരുട്ടിനടുപ്പിച്ചിട്ട് തന്നെ അല്ലേ?
എല്ലാം കറക്റ്റ് നല്ല കിടിലം ഫിനിഷിംഗ് ആണ്.
ആ ആ
ഇതൊരു മയിലാണ്.
ആ ആ
ഇതിൻ്റെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ സെറ്റാക്കിയിട്ടുള്ള പ്രാവാണ്.
സെറ്റാക്കിയിട്ടുള്ള പ്രാവാണ്. പ്രായനൊന്നും ആ വായിക്കൂട്ട് നിന്നിട്ട് കാണിച്ചു.
നിലവിലിപ്പോൾ നമ്മൾ കണ്ട ഒരു ബേർഡാണിത്. പത്ത് പതിമൂന്ന് പറന്നെന്നുള്ളത് ഇവർക്ക് തന്നെ അറിയില്ല. കാരണം അത്ര പതിമൂന്ന് ഒരു മൂന്ന് കൊല്ലം പറന്നു കൊടുത്ത റക്കമുള്ള ലൈനിൽ വരുന്ന പ്രാവാണ്. അറിയാം ഈ പ്രാവ് എത്രത്തോളം ഏത് രീതിയിൽ എങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നെല്ലാം കൃത്യമായിട്ട് അറിയുന്ന ഏത് പ്രാവാണിത്. റക്കമുള്ളതിൽ വരുന്ന പ്രാവ്.
ഇതിൽ ഇത് നമ്മുടെ വേറൊരു ജോഡിയാണ്, സബ് ജയിലുള്ള തന്നെ.
സബ്ജല മെയിൻ ലൈൻ.
ആ ആ സബ് ജയിൽ ധൂമർ സബ് ജയിലിലല്ല, റക്കോളിയും സബ് ജി ആയിട്ടുള്ള ആ ടച്ചിൽ വരുന്ന പ്രാവാണ്.
ആ ആ ആ
ഇത് കൂടുതൽ അൺലിമിറ്റഡിലേക്കുള്ള പ്രാവാണ്.
ആ
കൂടുതൽ നൈറ്റ് കയറി പറക്കുന്ന ഇതിൽ നല്ല റിസൾട്ടാണ്.
പറക്കുന്ന പ്രാവല്ലേ
ഈ പ്രാവ് പറഞ്ഞിട്ടുണ്ട്. ഈ ഇതിലുള്ള ഈ മയില് നമ്മളടുത്ത് മുമ്പ് പറഞ്ഞ പ്രൈസിൽ വാങ്ങി തന്നെ ഈ ആൺപ്രാവ്.
ഈ റാംപ്രാവ്. ആ
ഫീമെയിലിനെ പിന്നെ അങ്ങനെ പറപ്പിച്ചിട്ടില്ല, ഇല്ലില്ല.
പറന്നു
അതിപ്പോൾ മുട്ടയിടാനായിന്, അതാണ് ഇങ്ങനെ കൊത്ത്.
കൊത്തി കളിക്കുന്ന. ആ ഓക്കെ. ഇനിയൊന്ന് നമുക്ക് വായിക്കൊള്ളുന്നുണ്ട് ഈ ഒരു ജോണിൽ നിന്ന്.
അതുപോലെ തന്നെ ഇത് വേറൊരു ജോഡിയാണ് കേട്ടോ. നമ്മുടെ അടുത്തുള്ള കുറച്ച് പ്രായമുണ്ട്, പതിമൂന്ന് പതിനാല് വയസ്സുണ്ട് പ്രാവിന്.
ആ ആ കൂടുതലാണ്
രണ്ടിനും ഏജ് കുറച്ച് കൂടുതലാണ്. ഈ ജോഡിയിലാണ് നമ്മളടുത്ത് പതിനഞ്ച് മണിക്കൂർ പറന്ന് പ്രൈസ് വാങ്ങി തന്നിട്ടുണ്ട് ഈ ഒരു ജോഡിയിൽ.
ഈ ഒരു ജോഡി.
പിന്നെ ഞാൻ ഈ ഫീമെയിലിനെ ശരിക്കും വേറൊരു പ്രാവിൻ്റെ ജോഡിയാണ്.
ആ
ഇതിൽ ആ ടൈം നമ്മൾ ജസ്റ്റ് ഒരു രണ്ട് മുന്നേ എടുത്തതാണ്, സാമ്പിൾ നോക്കിയതാണ്.
സാമ്പിള് നോക്കിയതാണ്. ആ
പക്ഷെ ഇപ്പം ഞാൻ വേറൊരു പ്രാവിലാണ് ഈ ഫീമെയിലിനെ ചേർക്കല്.
ചേർക്കല് ആ
പക്ഷെ ഇതിപ്പോൾ കുറച്ച് ടയേർഡായതുകൊണ്ട് ജോഡി പൊളിച്ചിട്ടിട്ടുള്ളേ.
ആ ആ
പക്ഷെ ഇത് നല്ല ജോഡിയാണ്, അൺലിമിറ്റഡിലേക്കെല്ലാം നല്ല ബെസ്റ്റാണ്.
ബെസ്റ്റായിട്ടുള്ള ജോഡിയാണല്ലേ.
നമ്മൾ ആ ടൈം അന്നേരം ഇവിടെ അൺലിമിറ്റഡ് മത്സരം കുറവാണ്.
ആ ആ ആ
അത് പതിമൂന്നരയാണ് നമ്മളെ മെയിന്.
ആ ആ
അതുകൊണ്ട് ആ ടൈം അങ്ങനെ ജോഡിയിട്ട്.
ഓക്കെ ഓക്കെ.
എന്നാലും നമ്മളിപ്പോൾ കാണിച്ച പ്രാവില്ലേ ഒരു ജോഡി, അതിലുള്ള പറഞ്ഞതിൻ്റെ ഫാദറും മദറും, ആ അതിലുള്ള ആ ഫീമെയിലിന് ഈ പ്രാവിനെയാണ് ഞാൻ ഈ സ്ഥിരമായിട്ട് ചേർക്കല്.
ജോഡി. ആ പതിനഞ്ച് മണിക്കൂർ പറഞ്ഞെന്ന് പറഞ്ഞേ. ആ മാത്രം. ആ ജോഡാക്കല്.
ഇതാണ് അതിൻ്റെ മെയിൻ സെറ്റ്.
ആ പതിമൂന്നരക്ക് വേണ്ടിയിട്ട്.
ആ പിന്നെ ഈ സെറ്റിൽ ഇറങ്ങുന്നത് ഷാർപ്പ് പതിമൂന്നരക്ക് കണക്കായിട്ടുള്ള പ്രാക്കൾ ഇറങ്ങും.
ആ കണക്കായിട്ടുള്ള പ്രാക്കൾ.
അതും നല്ല കണ്ടീഷൻ പറക്കലാണ്, ഏത് കാലാവസ്ഥയിലും പ്രാവ് പറക്കും.
ആ ആ
അതും ഫിനിഷിംഗ് ആണ് അതിൻ്റെ പ്രത്യേകത.
ആ ആ
ഒരു പതിമൂന്ന് ഇരുപത്, പതിമൂന്ന് പത്തൊമ്പത് ഓരോ പറവ കഴിയുമ്പോൾ ഈ രണ്ട് മിനിറ്റ് കൂട്ടി വെക്കും.
ആ ആ ആ ആ
അതും ആ പ്രാവ് താഴെ വന്നു കഴിഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് താഴെന്ന് പറക്കും കറക്റ്റ്.
പറക്കും.
അത്രയും നല്ല ബുദ്ധിയുള്ള പ്രാവാണ്. നല്ല നല്ല അടിപൊളി പറക്കലാണ് പ്രാവിൻ്റെ.
ആ
ആ ജോഡിയിൽ പറന്ന് നാല് വർഷം തുടർച്ചയായിട്ട് പറന്ന പ്രാവ് ഉണ്ട് എൻ്റെ അടുത്ത്. ഒരു മയിലുണ്ട് ഇതിൻ്റെ കുഞ്ഞന്, അതിനെ ഞാൻ കാണിച്ചു തരാം.
ഉണ്ടല്ലേ? ആ ആ ഓക്കെ. ഇത് ഇതിനൊന്ന് ആ വായി കൊടുത്തിട്ട് കാണിച്ചു തരാം.
ആ
ഈ ഒരു പ്രാവാണ് അവിടുത്തെ പിന്നെ പതിമൂന്നര സെറ്റിലേക്ക് മെയിനായിട്ടുള്ള മെയിൻ സെറ്റ് പ്രാവ് കേട്ടോ.
എന്തോ ലാലു, നമ്മളിപ്പോൾ പറഞ്ഞ ആ വാൽക്കറുപ്പ് പ്രാവിൻ്റെ ഒന്നിച്ച് ഈ പ്രാവാണ് സ്ഥിരമായിട്ട് പറക്കല്.
പറക്കല്.
ഈ പ്രാവിന് വേറൊരു പ്രത്യേകത ഉണ്ട്, ഇതിൻ്റെ ഒരു വലിയൊരു സ്റ്റോറി ഉണ്ട്.
ആ ആ
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിലാന്ന് തോന്നുന്നു ഞാൻ ഈ പ്രാവിനെ പറവക്ക് വിട്ടപ്പോൾ ഒരു ദിവസം സന്ധ്യ ടൈം പ്രാവ് ഈ കാറ്റുമഴയും വന്നിട്ട് പ്രാവ് ഇവിടുന്ന് മിസ്സായി പോയി.
ആ ആ
അത്രയും മേലെല്ലാം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ഈ പ്രാവിന് കാലിന് റിങ് ഉണ്ട്, എൻ്റെ ഫോൺ നമ്പർ വെച്ചിട്ടുള്ള റിങ് ഉണ്ട്.
ആ
അങ്ങനെ നമ്മളൊരു പതിനാല് കിലോമീറ്ററുള്ള അപ്പുറമുള്ള ഒരാൾക്ക് കിട്ടിയിട്ട് എന്നെ വിളിച്ചു.
ആ
എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ സംഭവമാണ്, ഇങ്ങനെ പ്രാവ് ഇങ്ങനെ ഇവിടെ നൈറ്റിൽ ആ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
കിട്ടിയല്ല, അങ്ങനെ കാട്ടിന് വീണു പോയതാണ്. അങ്ങനെ നമ്മളൊരു അടുത്തൊരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ് കുറച്ച് പ്രാവ് പറപ്പിക്കുന്ന ആളാണ്, പ്രാവുമായിട്ടുള്ള ബന്ധമുള്ള ആളാണ്. ചങ്ങായി അറിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ആ പ്രാവിനെ ഞാൻ അറുത്തിളക്കിക്കളാം. ഞാൻ പറഞ്ഞ അത് നിങ്ങൾ അങ്ങനെ പറഞ്ഞേ, അല്ല അത് എങ്ങനെയാ നാടെ പോയിട്ടിരിക്കല്? ഞാൻ പറഞ്ഞ നമ്മൾ മനുഷ്യന്മാരെന്തെങ്കിലും ഒരു അപകടം വരുമ്പോ നമ്മൾ കിട്ടിയ സ്ഥലത്ത് അഭയം പ്രാപിക്കുന്നില്ലേ, തേടുന്നില്ലേ, അതുപോലെ തന്നെ മറ്റുള്ള ജീവികളിലും അങ്ങനെ സംഭവിച്ചാന്ന് പറഞ്ഞു. ആ വർഷം തന്നെ ഈ പറഞ്ഞ അവർക്ക് അവരെ മുന്നിൽ വെച്ച് പ്രാവ് മൂന്ന് നാല് പതിമൂന്ന് പറഞ്ഞു കൊടുത്തി, പതിമൂന്ന് പതിനെട്ട്, പതിമൂന്ന് പത്തൊമ്പത് എല്ലാം കൂട്ടി കൂട്ടിക്കൊണ്ടായിരുന്നു. അതിൻ്റെ പിറ്റത്തെ കൊല്ലം പതിമൂന്ന് ഇരുപത്തിനാല് പറഞ്ഞു.
അപ്പൊ അങ്ങനത്തെ ഒരു പതിമൂന്നല്ലേ?
ഇവിടുന്നെല്ലാം പതിമൂന്നാണ്.
എക്സ്ട്രാ ഒരു വാശി കൂടുതലുള്ള ഒരു ടൈപ്പ് പ്രാവാണല്ലേ?
വാശി കൂടുതലുള്ള പ്രാവാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കൂട്ടിൽ ഏറ്റവും കുറച്ചും കൂടി ഇഷ്ടം തോന്നിയ ഒരു പ്രാവ് കൂടിയാണ്.
പ്രാവാണല്ലേ? ഓക്കെ. ഇതിപ്പോ ഇതിന്റെ കുഞ്ഞെടുക്കുന്ന
ഇതിന്റെ കുഞ്ഞന് നല്ല റിസൾട്ടാണ്. ഇതിന്റെ കുഞ്ഞന് പതിമൂന്നര ഇല്ല, അൺലിമിറ്റഡ് ആണ്.
ആ ആ ആ ആ ആ
പ്രാവ് കുറച്ച് സ്ട്രോങ് ആണ്.
ആയിക്കോട്ടെ. ഓക്കെ, നമുക്ക് ഇവർ രണ്ടാളെ ഒന്ന് ഒന്ന് ഒപ്പറിട്ട് കഴിഞ്ഞാലോ?
കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഇവർ രണ്ടാളും ഒന്നിക്കുന്നു.
ഒന്നിച്ച് ഒന്നിച്ച് കാണുന്നത് അങ്ങനെ ആയിരിക്കും.
ആ ഇവർ രണ്ടാളും ഒന്നിച്ചിട്ടാണ് നമ്മുടെ അടുത്ത് കൂടുതൽ പ്രൈസ് വാങ്ങി തന്നത്.
ഓക്കെ,
ഇത് നല്ല സ്റ്റൈലും പറക്കലാണ്. കാലാവസ്ഥയൊന്നും ഒരു വിഷയമല്ല, ഏത് കാലാവസ്ഥയും.
വിഷയമല്ല. വയസ്സായി പോയല്ലേ രണ്ടാൾക്ക്?
രണ്ടാൾക്കും വയസ്സായി പോയി. വയസ്സെന്ന് പറയുമ്പോൾ ഒരു ആറ് ഏഴ് വയസ്സായി പോയി.
വയസ്സുണ്ട്. ആ, കുടുംബിലേക്ക് തന്നെ വരുന്ന പ്രാവാണല്ലേ?
ആ ഇത് കുടുംബിൽ തന്നെ ആയിരുന്നു. ഇതാണ് ആ കൂട്ടത്തിൽ ഏജുള്ള പ്രാവ്, വയസ്സുള്ള പ്രാവ് ഇതാണ്.
വയസ്സുള്ള പ്രാവല്ലേ?
ഇതിൽ വരുന്ന പ്രാവാണ്, ബാക്കി മറ്റുള്ള പ്രാവെല്ലാം ഇതിൽ വരുന്നതാണ്.
ഇറങ്ങി ഇറങ്ങി വരുന്നതല്ലേ?
ആ ഇതിൻ്റെ കുഞ്ഞന്മാരാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ അടുത്തുള്ള വേറെ ശേഖലിയിൽ വരുന്ന പ്രാവാണ്.
ലൈൻ പ്രാവ അല്ലേ?
ആ അതായത് ഈ ധൂമർ സബ് ജയില് ഇറങ്ങുന്ന പ്രാവ് തന്നെയാണ്. പക്ഷെ അത് രണ്ട് ടൈപ്പായിട്ടാണ് വരിക. ധൂമർ സബ് ജയിലാകുമ്പോൾ നമ്മൾ ഈ ചോരക്കണ്ണലായിട്ടാണ് ഇറങ്ങാം. ഈ ശൈലിയിലൊക്കെ ആകുമ്പോൾ കലങ്കയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പറവ കുറച്ച്